ചാലക്കുടി വേളൂക്കരയിലെ വിക്ടോറിയ ബാറിൽ വെച്ച് ബാർ ജീവനക്കാരനെ ആക്രമിക്കുകയും ബാറിൽ നാശനഷ്ടങ്ങൾ വരുത്തുകയും ചെയ്ത സഹോദരങ്ങളായ രണ്ടുപേരെ ചാലക്കുടി പോലീസ് അറസ്റ്റ് ചെയ്തു. പരിയാരം കുറ്റിക്കാട് ദേശവാസികളായ കോട്ടയ്ക്ക വീട്ടിൽ 30 വയസ്സുള്ള ലിജോ, 28 വയസ്സുള്ള ലിൻഡോ എന്നിവരെയാണ് പിടികൂടിയത്. ഞായറാഴ്ച വൈകിട്ട് 5:30-നായിരുന്നു സംഭവം. ബാറിലെ ജീവനക്കാരനായ കോട്ടയം സ്വദേശി വെള്ളാവൂർ കരിമ്പനിൽ വീട്ടിൽ ജയകുമാറിനെ മദ്യപിച്ചുകൊണ്ടിരുന്ന ടേബിളിലേക്ക് ടച്ചിങ്സ് കൊണ്ടുകൊടുക്കാത്ത കാരണം പറഞ്ഞ് അടിക്കുകയും വെള്ളം നിറഞ്ഞ ജഗ് കൊണ്ട് തലയിൽ അടിക്കുകയും തുടർന്ന് മദ്യക്കുപ്പികളും സോഡ കുപ്പികളും ബാറിന്റെ മുൻവശം ഗ്ലാസും തല്ലി തകർത്തതിൽ 80,000 രൂപയുടെ നഷ്ടം വരുത്തിയ കേസിലാണ് ഇരുവരെയും പിടികൂടിയത്. ലിൻഡോയ്ക്കെതിരെ വെള്ളിക്കുളങ്ങര പോലീസ് സ്റ്റേഷനിൽ പോക്സോ കേസും നിലവിലുണ്ടെന്ന് പോലീസ് പറഞ്ഞു. പ്രതികളെ കോടതി റിമാൻഡ് ചെയ്തു. ചാലക്കുടി police station inspector MK. Sajeev, sub ഇൻസ്പെക്ടർമാരായ ഋഷിപ്രസാദ്, സിജുമോൻ, ജോപ്പി ജോസ്, ASI Jibi, civil police ഓഫീസർമാരായ ആൻസൺ പൗലോസ്, സോനു, അരുൺകുമാർ എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്.